യിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് അപ്പോ അപ്പോ അറഫ നോബ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് ചോദ്യം ഒമ്പത് നമ്മുടെ നാട്ടിൽ എന്നാണ് അന്നാണോ അതല്ല എന്നാണ് അറഫ മക്ക അന്നാണോ ഈ നോമ്പ് നോക്കേണ്ടത് എന്നുള്ള ചോദ്യം ചോദ്യം ഉത്തരം തനിക്കി പറഞ്ഞാലും മതി പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചോദിച്ചത് ചോദിച്ചത് അമേരിക്കയുടെ സമയം നോക്കിയാണോ ആണോ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സമയം നോക്കിയാണോ നിസ്കരിക്കുന്നത് നിങ്ങൾ ദുഹൃനിസ്കരിക്കേണ്ടത് എഴാണ് പാകിസ്ഥാനിപ്പോൾ ദുഹറായിട്ടുണ്ട് ഞാനിപ്പോൾ നിസ്കരിക്കണം ദുഹറമാകും പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ദുഃസ്കരിക്കാൻ പറ്റുമോ ഇല്ല ഇല്ല നേരെ മറിച്ച് നിങ്ങൾക്ക് സമയമാകലാണ് നിങ്ങൾ യഥാതെ ചെയ്യാൻ പര്യാപ്തമായ സമയമേ സമയം നിങ്ങൾ നിങ്ങളെ ബാധിക്കണം നിങ്ങൾക്ക് സമയമാകുമ്പോഴാണ് അല്ലാതെ ലോകത്ത് ലോകത്തെവിടെങ്കിലും സമയമായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ വിശദീകരിക്കാന്നുള്ളത് ബുദ്ധിയുള്ള ലോജിക്കായ ഒരു തീരും നിങ്ങളോട് പറഞ്ഞുതരില്ല കാരണ തെയ്ം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ രംഗത്ത് ഏറ്റവും വിപ്ലവാത്മകമായി ഇടപെടൽ നടത്തിയാണ് തീയു തന്നെ ആപേക്ഷിക സമയം എന്നുള്ളത് ആപേക്ഷികമാണ് ആവേക്ഷ സിദ്ധാന്തം എടുത്താണ് പിന്നീട് ഒരുപാട് കണ്ടുപിടിത്ത ലോകത്ത് നടത്തിയത് ശാസ്ത്രീയമാണ് മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് അനുഭവപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ ഒമ്പത് നമുക്ക് അന്നാണ് നമ്മുടെ നോമ്പ് നോമ്പ് നമ്മൾ ഇതാണ് ഇസ്ലാമികമായിട്ടുള്ള മര്യാദ മര്യാദ നമ്മൾ എല്ലാ ലോകത്തുള്ള എല്ലായിടത്തും ഇടത്തും നമുക്ക് ഒരേപോലെ നോക്കാം അല്ലെങ്കിൽ ഒരേപോലെ നോമ്പ് നോക്കാം ഒരുപോലെ പെരുന്നാൾ ആഘോഷിച്ചാൽ കേൾക്കാൻ സുഖമുള്ള വർത്താനാണ് പക്ഷേ ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ മറച്ചു ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ ദീൻ വന്നിട്ട് ആയിരത്തി കൊല്ലമായി മുഹമ്മദ് രബി ഷഹാബത്ത് താബേൾ തമു താബേ ഇങ്ങോട്ട് ഇന്ന് നമ്മളടങ്ങുന്ന ഈ തലമുറ വരെയുള്ള ഈ പതിനാല് നൂറ്റാണ്ടുകളിൽ ഏതെങ്കിലും ഒരു പെരുന്നാളെങ്കിലും അതല്ലെങ്കിൽ ഈ റമദാനിലെ ഈ നോമ്പ് അതുപോലെ തന്നെ ഈ ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ഈദ് ഉൽ ഫിത്തർ ഇതിലേതെങ്കിലും ഒന്ന് ലോകാടിസ്ഥാനത്തിൽ എല്ലാവരും ഒരേ ദിവസം ആഘോഷിച്ചത് ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തെളിയിച്ചാൽ അറിയിച്ചാൽ നമുക്കത് ഫോളോ ചെയ്യാം പക്ഷേ ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഒരിടത്തും അങ്ങനെ സംഭവിച്ചിട്ടില്ല ഇല്ല സംഭവിക്കാനുള്ള സാധ്യവുമല്ല അപ്പൊ വളരെ ചുരുക്കി ഞാൻ പറഞ്ഞുതരാം ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഖുറാൻ പറഞ്ഞിട്ടുണ്ട് ഹദീസ് പറഞ്ഞിട്ടുണ്ട് നബി സാഹിബ്ത്തും പഠിപ്പിച്ചിട്ടുണ്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള ആളുകൾ വളരെയധികം ചലവിന്റെ ചർവണം ചെയ്തിട്ടുണ്ട് അവസാനം ഇന്ന് ജീവിച്ചിരിക്കുന്ന സലഫി ലോകത്തെ പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ ഉദ്ധ്രികളും ഉണ്ട് നമുക്ക് എന്നാണോ ഹറഫ ആയി നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ ദുൽഹിജ പെരുന്നാളായി ുന്നത് പെരുന്നാളായി ആഘോഷിക്കുന്നത് അന്നാണ് നമ്മുടെ ആഘോഷം അന്നാണ് നമ്മുടെ അറഫ നമ്മുടെ ടൈമും നമ്മുടേതായ ആ ചര്യകളും ആ നിലയ്ക്ക് തന്നെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നാണ് അതിൽ അതാണതിലെ ഇന്ന് നമ്മെ സംബന്ധിച്ചെത്രം സൂക്ഷ്മമായ നിലപാട് എന്നാണ് സൂചിപ്പിക്കാറുള്ളത്